ശരിക്കും കുറച്ചധികം നാളായിട്ടോ നമ്മൾ നമ്മുടെ ഈ മിസ്റ്റർ വയനാട് ബ്ലോഗ്സ് എന്ന് പറയുന്ന ഈ ഒരു ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ട്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് പിന്നെ കൂടുതലായിട്ടും ഇപ്പോൾ ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മുടെ റോഡ് മാസ്റ്റർ എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു ഓട്ടോമൊബൈൽ കണ്ടന്റ് ചെയ്യുന്ന ഒരു ചാനലിലാണ്. അപ്പോൾ നമ്മുടെ ഒരു ചാനൽ കണ്ടിട്ടുള്ള കുറേ പേർക്കെങ്കിലും അറിയാമായിരിക്കും, നമ്മൾ കൂടുതലായിട്ടും യൂസ്ഡ് കാർസിൻ്റെ ആണെങ്കിലും ആക്സറീസിൻ്റെ ആണെങ്കിലും ഓൾ കേരള ലെവലിൽ തന്നെ നമ്മൾ ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും അത് കാണാത്തവർ, ഇപ്പോൾ അറിയാവുന്നവർക്ക് അറിയാം, അതല്ലാന്നുണ്ടെങ്കിൽ കാണാത്തവരുണ്ടെങ്കിൽ കാണാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ലിങ്ക് ഇതിൻ്റെ താഴെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. എന്തായാലും താല്പര്യമുള്ളവർ നമ്മുടെ ആ ഒരു ഓട്ടോമൊബൈൽ ചാനലും കൂടി ഒന്ന് കയറി കണ്ടോളൂ. ഒരുപാടധികം യൂസ്ഡ് കാറുകളുടെയും ആക്സറീസിൻ്റെ ഒക്കെ ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും എന്താ പറയുക, ശരിക്കും ഞാൻ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു മേഖലയിലേക്ക് സ്വന്തമായിട്ട് ഫസ്റ്റ് കടന്നു വരുന്നത് ശരിക്കും നമ്മുടെ മിസ്റ്റർ വയനാട് ബ്ലോഗ്സ് എന്ന് പറയുന്ന ഈ ഒരു ചാനൽ വഴിയാണ്. അതിനുശേഷമാണ് ശരിക്കും നമ്മൾ നമ്മുടെ റോഡ് മാസ്റ്ററിലേക്കൊക്കെ മാറി കൂടുതൽ കൂടുതൽ വീഡിയോസൊക്കെ വരാൻ തുടങ്ങിയതും കാര്യങ്ങൾ കൂടുതൽ നമ്മൾ ചെയ്യാൻ തുടങ്ങിയതൊക്കെ അതാണ്. അപ്പോൾ എന്തുകൊണ്ടും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതും അതുപോലെ തന്നെ ചെയ്യാൻ ആഗ്രഹമുള്ളതുമായിട്ടുള്ളൊരു സംഭവമാണ് ഈ പറഞ്ഞ ബ്ലോഗിങ് അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രൊഫഷൻ എന്ന് പറയുന്ന സംഭവവും ഓട്ടോമൊബൈൽ തന്നെ ആയതുകൊണ്ട് ഈ ഒരു കണ്ടന്റ് ശരിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവം കൂടിയാണ് കേട്ടോ. അതാണ് നമ്മളിതൊക്കെ ചെയ്യുന്നതിൻ്റെ ഒരു കാരണം. അപ്പോൾ ഞാനിങ്ങനെ നോക്കുമ്പോൾ കുറേ നാളായി ഒരു വീഡിയോ ഒക്കെ നമ്മുടെ ഈ ഒരു ചാനലിൽ വന്നിട്ട്, അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു വീഡിയോ ഇടണം. കാരണം അത് പറയാൻ വീഡിയോ ഇടാനുള്ളൊരു കണ്ടന്റും കൂടി ഇന്നിപ്പോൾ എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനത് ചെയ്യുന്നത്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ശരിക്കും കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കാണുന്ന ഒരു സംഭവമാണ് ശരിക്കും ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പരിപാടി വഴി, അതായത് കേരളത്തിലെ ജനങ്ങളെ എന്താ പറയുക, ഒരുപാടധികം ആൾക്കാർ ശരിക്കും താല്പര്യത്തോടു കൂടി കണ്ടുകൊണ്ടിരുന്ന ഒരു പരിപാടി എത്രത്തോളം അലമ്പായി, അത് എത്രത്തോളം മോശമാക്കാൻ പറ്റുമോ അത്രത്തോളം മോശമായി ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം അല്ലേ. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചാനൽ അല്ലെങ്കിൽ ഒരു തേർഡ് റേറ്റ് സീരിയലുകളൊക്കെ ചാനലുകളിൽ ഇഷ്ടംപോലെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊന്നും നമ്മൾ അധികം അങ്ങനെ മൈൻഡ് ആക്കാറില്ല. ശരിക്കും ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഇപ്പം ഏഷ്യാനെറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു പരിപാടിക്കും ആ ഒരു വില കൊടുക്കാനേ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെയധികം സ്റ്റാൻഡേർഡോട് കൂടിയിട്ട് കഴിഞ്ഞ സീസണുകളൊക്കെ വരികയും അതൊക്കെ നമ്മൾ ഒരുപാട്, അതായത് ഇപ്പം ഞാൻ സ്ഥിരമായിട്ട് ഇത് കാണാറുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ഇല്ല. എനിക്ക് ഒന്നാമത്തെ കാര്യം എനിക്കതിന് സമയമില്ല. എനിക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ഇതുണ്ട്. പക്ഷെ ഞാൻ അത്യാവശ്യം നല്ല നല്ല കാര്യമായ കണ്ടന്റുകൾ, അതേപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുന്ന, അതേപോലെ ഈ കച്ചറകളല്ലാത്ത എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് ഉണ്ടെങ്കിൽ ഞാൻ കാണാറുണ്ട്. അതിപ്പോൾ കഴിഞ്ഞ ബിഗ് ബോസിലാണെങ്കിലും ഈ പറഞ്ഞതിലാണെങ്കിലും അത്യാവശ്യം അങ്ങനത്തെ സാധനങ്ങൾ മാത്രമേ ഞാൻ ഫോക്കസ് ചെയ്ത് നോക്കാറുള്ളൂ. കാരണം ഈ പറഞ്ഞ സീരിയൽ പോലെ പോകുന്ന വളരെ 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 ചീപ്പായിട്ടുള്ള എന്താ പറയുക വഴക്കുകളും സംഭവങ്ങളും അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് വളരെ ശരിക്കും പറഞ്ഞാൽ ഒരു ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ളൊരു പരിപാടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കാണാറില്ല. അപ്പോൾ ശരിക്കും എന്നെ പോലെ ചിന്തിക്കുന്ന പലരും ഈ ഒരു സീസണിൽ ഇപ്പോൾ ശരിക്കും അത്രയും അത്തരത്തിലുള്ള സാധനങ്ങളൊന്നും കാണാറുണ്ടാവില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു ധാരണ എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പം ഇതിൻ്റെ അകത്ത് ഇത് ഈ ഒരു പരിപാടി എന്ന് പറയുന്നത് ശരിക്കും എന്താ പറയുക, വീട്ടിലുള്ള അമ്മമാരാണെങ്കിലും വീട്ടിലുള്ള ആൾക്കാരാണെങ്കിലും ചെറിയ കുട്ടികളാണെങ്കിലും എല്ലാവരും ഒരുപോലെ കാണുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ഈ ഒരു സീസൺ 6ലേക്ക് വന്ന സമയത്ത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ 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 മോശമെന്ന് പറഞ്ഞാൽ മാത്രം പോരാത്ത തരത്തിലുള്ള അത്രയും തരംതാണ, എന്താ പറയുക, അത്രയ്ക്ക് മോശപ്പെട്ട ഒരു പരിപാടിയായി മാറിയിട്ടുണ്ട് ശരിക്കും ഈ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്നത്. ശരിക്കും മോഹൻലാലിനെ പോലെ ഒരു വ്യക്തിയൊക്കെ ഇതിനകത്തൊരു ആങ്കർ ചെയ്യുക, അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാവുമ്പോൾ കുറച്ചൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ബിഗ് ബോസ് എന്ന് പറഞ്ഞ പരിപാടി ഇപ്പോൾ തുടക്കം മുതലേ മോഹൻലാൽ തന്നെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നതും അതിൽ ആങ്കർ ചെയ്യുന്നതും ഒക്കെ. അതെ, പക്ഷെ ഇതിനു മുമ്പുണ്ടായിരുന്ന ഒരുപാട് ക്വാളിറ്റിയുള്ള ആൾക്കാർ ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന പോലത്തെ ഒരു സംഭവമല്ല നിലവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, വെറും തേർഡ് റേറ്റ് ഒരു സീരിയൽ എന്നുള്ളതിൽ ഉപരി എനിക്ക് അതിനെ കൂടുതലായിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല. അതാണ് അതിൻ്റെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്. അതിലുപരി ശരിക്കും നമ്മുടെ ഇപ്പോൾ ഈ സീസൺ 6-ൽ വളരെ വളരെ മോശപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരു അഡൾട്ടായിട്ടുള്ള ആൾക്കാർ മാത്രമേ ഇത് കാണാവൂ എന്നുള്ള രീതിയിലേക്കൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റുന്ന തരത്തിലാണ് ഇപ്പം നിലവിൽ അതിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറേ കുറേ പെണ്ണുങ്ങളും അതുപോലെ തന്നെ കുറേ ചെക്കന്മാരൊക്കെ കൂടി അങ്ങനെ എന്തൊക്കെയൊക്കെയോ കാട്ടിക്കൂട്ടുന്നത്. അതിലുപരി എന്താ പറയുക, തല്ലും പിടിയും അത് വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്തുനിന്ന് ഒരാൾ പുറത്തു പോയിട്ടുണ്ട്. ഈ പുറത്തു പോയവൻ്റെ കഥയാണെങ്കിൽ അത് അതിൻ്റെ ബാക്കിയിട്ട് അത് പറയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട്, എന്താ പറയുക, ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആവുന്ന ഒരു സംഭവമാണ് അത്. എനിക്ക് പറയാൻ തന്നെ താല്പര്യമില്ല. കാരണം ഈ പറഞ്ഞ റോക്കി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരുപാടധികം വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ സെപ്പറേറ്റ് കാണാറുണ്ട് ഈ പല ചാനലുകളിലൊക്കെ. പിന്നെ അതോടൊപ്പം തന്നെ ആ ഒരു വ്യക്തിയുടെ ഒരു ബേസിക് സ്റ്റാൻഡേർഡും എന്താണ് ശരിക്കും നമ്മളിപ്പോൾ ഒരുപാട് പേര് ഈ നെഗറ്റീവ് ഇമേജിലൂടെയൊക്കെ വൈറലായി വരുന്നത് നമ്മൾ കണ്ടിരുന്നു അല്ലേ? അതായത് ഇപ്പോൾ നമ്മുടെ ഈ ആറാട്ടണ്ണൻ അണ്ണൻ എന്നൊക്കെ പറയുന്നത്, അതേപോലെ തന്നെ കുറേ ഫുൾ ടൈം ഡാൻസ് കളിച്ച് നടക്കുന്ന ഒരുത്തനോട് പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന ഒരു വളരെ വളരെ മോശം എന്താ പറയുക, ഒരു ഇമേജിലൂടെ കയറി വരുന്ന ഒരാളെന്ന പോലെ തന്നെയാണ് ഇപ്പം നിലവിൽ ഈ പറഞ്ഞ റോക്കി എന്ന് പറയുന്ന ഒരു വ്യക്തി ഇപ്പം നിലവിൽ സോഷ്യൽ മീഡിയയിലൊക്കെ പങ്കുവെക്കുന്ന വീഡിയോസൊക്കെ കാണുമ്പോഴാണെങ്കിലും നമുക്ക് ബേസിക്കലി അങ്ങനെയാണ് തോന്നുന്നത്. കാരണം നമ്മൾ ശരിക്കും ഒരു സ്വന്തം, അതായത് ഞാൻ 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 ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ സംഭവമാണ്, ഞാൻ ഫയറാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഞാൻ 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 എന്ന് പറയുന്ന ഒരു വ്യക്തിയെ എന്നെ സംബന്ധിച്ച് അല്ലെങ്കിൽ നോർമലി എല്ലാവരും വിലയിരുത്തുന്ന ഒരു സംഗതി എന്ന് പറയുന്നത് ഒരു അല്പനായിട്ട് അല്ലെങ്കിൽ ഒരു സ്വയം പൊങ്ങുന്ന അങ്ങനത്തെ ഒരാളായിട്ട് അല്ലെങ്കിൽ ഒരു SP എന്നൊക്കെ നമ്മൾ നോർമൽ പറയല്ലോ, സ്വയം പൊങ്ങി എന്നൊക്കെ പറയുന്ന ആ തരത്തിലുള്ള ഒരു വ്യക്തിയായിട്ടാണ് നമ്മൾ സാധാരണ അങ്ങനെയുള്ളവരെയൊക്കെ നോക്കി കാണുന്നത്. ഞാൻ അങ്ങനെയാണ് കേട്ടോ നോക്കി കാണുന്നത്. അപ്പോൾ ഇയാൾ ചെയ്യുന്ന ഇപ്പോൾ നോർമലി ചെയ്യുന്ന വീഡിയോസിലൊക്കെ ആണെങ്കിലും ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ സംഭവമായാലും ഞാൻ അങ്ങനെ ആക്കിയാലും ഞാൻ ഇങ്ങനെ ആക്കി അങ്ങനെ ഈ പറഞ്ഞതൊന്നുമല്ല.
അതായത് ഞാനിപ്പോൾ കഴിഞ്ഞ എന്താ പറയുക കുറച്ച് കാലങ്ങൾക്കിടയിൽ കണ്ട എന്താ ഈ പറഞ്ഞ ബിഗ് ബോസിൽ കുറച്ചെങ്കിലും സ്റ്റാൻഡേർഡുള്ള അല്ലെങ്കിൽ കുറച്ചെങ്കിലും കാര്യങ്ങളെക്കുറിച്ചൊരു ധാരണയുള്ള, പറയുന്ന കാര്യത്തിൽ എന്താണ് ഏതാണ് എന്നൊക്കെ ഒരു ഐഡിയ ഉള്ള ഒരാളെന്ന്, അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഒരു ഒരു നമുക്ക് കേട്ടിരിക്കാൻ അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങൾ കണ്ടിരിക്കാനോ കേട്ടിരിക്കാനൊക്കെ തോന്നുന്ന ഒരാളെന്ന് പറയുന്നത് ഓഫ് കോഴ്സ് അത് അഖിൽ മാരാർ തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യാനുണ്ടായ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നതും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്, ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് അഖിൽ മാരാർ ശരിക്കും ഷിബിൻ എന്ന് പറഞ്ഞൊരു ആളെ, ഷിബിൻ അങ്ങനെ എന്തോ ആണ് പുള്ളീൻ്റെ പേരെന്ന് തോന്നുന്നു, ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കി, വളരെ മോശപ്പെട്ട രീതിക്ക് പുറത്താക്കി. അദ്ദേഹത്തിന് എന്തോ മാനസികമായിട്ട് പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ട് അയാളെ ക്രിയേറ്റ് അങ്ങനെയൊക്കെ ആക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സംഭവത്തിൽ ശരിക്കും അഖിൽ മാരാർ ഒരു ലൈവ് വരികയും കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സംഭവം അഖിൽ മാരാർ പറഞ്ഞതാണ് സത്യം. അതായത് നട്ടലുള്ള ആണുങ്ങൾ വാ തുറന്നാൽ എന്താണ് എന്നുള്ളത് കാണിച്ചു തന്നൊരു വ്യക്തിയാണ് അദ്ദേഹം. വളരെ വളരെ ബഹുമാനത്തോടു കൂടിയിട്ട് തന്നെയാണ് കേട്ടോ അഖിൽ മാരാർ എന്ന് പറയുന്ന ഒരു വ്യക്തിനെ ഞാൻ കാണുന്നത്. ഈ മോഹൻലാലിനേക്കാളും, സത്യസന്ധമായിട്ട് ഞാൻ പറഞ്ഞ മോഹൻലാലിനേക്കാളും കുറച്ചെങ്കിലും ഒരു നട്ടലുള്ള, അല്ലെങ്കിൽ പണം മാത്രമല്ല തൻ്റെ നിലപാട്, അതായത് ഏതൊരു മനുഷ്യനാണെങ്കിലും ഈ നിലപാട് എന്ന് പറയുന്ന സംഭവമുണ്ട്. അവൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന സാധനത്തിൽ ഉറച്ചു നിൽക്കുക, അല്ലെങ്കിൽ അതിൽ നിന്ന് മാറാതെ അവൻ്റെ ക്യാരക്ടർ വിട്ടൊരിക്കലും ഒന്നും ചെയ്യാതിരിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര വളരെയധികം ബഹുമാനം ഞാൻ നൽകുന്ന ഒരാളാണ്. അപ്പോൾ എന്തുകൊണ്ടും അഖിൽ മാരാർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ആ ഒരു ബിഗ് ബോസ് ഷോയെ പറ്റി പറഞ്ഞ കാര്യങ്ങളെല്ലാം എനിക്ക് തോന്നുന്നു 100% സത്യമാണ്. ശരിക്കും ഈ പറഞ്ഞ പരിപാടി, അതായത് 100 ദിവസം കുറച്ച് ആൾക്കാർ ഒരു വീട്ടിൽ ഒരുമിച്ച് താമസിക്കുന്നു, അവർക്കിടയിൽ ഉണ്ടാകുന്ന വർത്തമാനങ്ങൾ, പ്രശ്നങ്ങൾ, അതൊക്കെയാണ് ശരിക്കും ബിഗ് ബോസിന്റെ ഒരു ബേസിക് എന്ന് പറയുന്നത്. ശരിക്കും ഈ ഇവിടെ ഇപ്പൊ ഈ ഒരു സീസൺ 6 നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ തരം താഴ്ന്ന തരത്തിലുള്ള കുറച്ചധികം ആൾക്കാർ എന്തോ വളരെ ഒച്ചപ്പാടുണ്ടാക്കുക അല്ലെങ്കിൽ ബഹളം ഉണ്ടാക്കുക, അതാണ് ബിഗ് ബോസിൽ ബേസിക്കലി വേണ്ടത് എന്നുള്ളൊരു മനോഭാവത്തോടു കൂടിയാണ് ഇപ്പൊ ശരിക്കും അവിടെ ആ ഗെയിം കളിക്കുന്നത്. അപ്പൊ അവരുടെ ഒരു വിചാരം എന്ന് പറയുന്നത് ശരിക്കും അങ്ങനെ കളിച്ചാലാണ് വിന്നർ ആവുക, അല്ലെങ്കിൽ നമ്മളിപ്പോ ഇതിൻ്റെ അകത്ത് വിജയിക്കുള്ളൂ എന്നുള്ളൊരു സംഭവമുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനെയൊന്നും ഒരിക്കലും ആ ഒരു ഷോയിൽ നിങ്ങൾ അവിടെ കിടന്ന് തലകുത്തി മറിഞ്ഞാലും ആ ഷോയിൽ ആര് വിജയിക്കണം, ആര് വിജയിക്കരുത്, അല്ലെങ്കിൽ എങ്ങനെ ഈ ഷോ മുമ്പോട്ട് പോകണം, ഇത് കാണുന്ന ജനങ്ങളെ ശരിക്കും ജനങ്ങൾ മണ്ടന്മാരാണെന്ന് തന്നെ ഒരു പക്ഷേ ഞാൻ പറയും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നടക്കുന്നത് അവര് നമ്മളെ എന്ത് കാണിക്കാൻ ആഗ്രഹിക്കുന്നോ അത് മാത്രമാണ് നമ്മൾ കാണുന്നത്. അതായത് സ്ട്രിക്ട്ലി എഡിറ്റഡ് ആയിട്ടുള്ള, കംപ്ലീറ്റ്ലി എഡിറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവം മാത്രമാണ് നമ്മൾ കാണുന്നത്. അതായത് 24 മണിക്കൂറും റെക്കോർഡിങ്ങിലുള്ള ഒരു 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 സംഭവം. അതായത് ഇപ്പോൾ അവിടെ ചിലപ്പോൾ ഒരു 100 ക്യാമറ ഉണ്ടായിരിക്കാം. ആ 100 ക്യാമറയിലെ വിഷ്വൽസ് ഒന്നും നമ്മളാരും കാണുന്നില്ല. അത് മാത്രമല്ല, ഈ ലൈവായിട്ട് ഇത് നടക്കുന്നത് എന്താണെന്ന് നമ്മളാരും കാണുന്നില്ല. ഇവർ എഡിറ്റ് ചെയ്ത് എയർ ചെയ്യുന്ന സാധനങ്ങളാണ് മാക്സിമം നമ്മൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവിടെ എന്ത് നടക്കണം, അല്ലെങ്കിൽ എന്ത് ആൾക്കാർ കാണണം, അത് ഏത് ലെവലിലുള്ള സാധനം ആൾക്കാർ കണ്ടാലാണ് അവർക്ക് കൂടുതൽ ബെനിഫിറ്റ്, അവർക്ക് കൂടുതൽ ലാഭം കിട്ടുന്നത് എന്നുള്ളത് മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ സംഗതികൾ അവിടെ നടക്കുന്നത്. അപ്പം ബേസിക്കലി ഇപ്പോൾ ഒരു സീരിയൽ കാണുന്നത് അല്ലെങ്കിൽ ഒരു സിനിമ എന്നുള്ള രീതിക്ക് ആ ഒരു മൈൻഡിൽ ശരിക്കും ബിഗ് ബോസ് കാണണം എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. കാരണം ഇവന്മാരുടെ ഒന്നും ഇവിടെ ഇപ്പം അതിൻ്റെ അകത്ത് വർക്ക് ഇപ്പം പോയിട്ടുള്ള ആൾക്കാരുടെ ആർമി, അതുപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്നിട്ട് ഇപ്പം ഇവനെ പറഞ്ഞാൽ ഞാൻ അവനെ അടിക്കും, അവനെ പറഞ്ഞാൽ ഞാൻ ഇവനെ അടിക്കും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫാൻസ് എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ മണ്ടന്മാരെന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ എന്താണെങ്കിലും കേട്ടോ, ഇപ്പോൾ രാഷ്ട്രീയത്തിൻ്റെ പുറകെ നടക്കുന്നവനാണെങ്കിലും മതത്തിൻ്റെ പുറകെ നടക്കുന്നവനാണെങ്കിലും ഇപ്പോൾ ഈ പറഞ്ഞ സിനിമാ നടന്മാരുടെ ആയാലും ഇപ്പോൾ ഇതുപോലത്തെ പരിപാടികളിൽ പങ്കെടുക്കുന്ന ആൾക്കാരുടെ പുറകെ ആർമി ആർമി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന പൊട്ടന്മാരായിട്ടുള്ള ജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതൊക്കെ എന്ന് പറയുന്നത് നിങ്ങൾ എന്ത് കാണണമെന്ന് അവരാണ് തീരുമാനിക്കുന്നത്. ആരെ സ്റ്റാർ ആക്കണം, ആരെ ഒതുക്കണം, ആരെ പൊക്കണം, ആരെ താർക്കണം, ഇതെല്ലാം വളരെയധികം തീരുമാനത്തോടു കൂടി മാത്രം നടക്കുന്ന ഒരു പരിപാടിയാണ്. അതല്ലാണ്ട് നിങ്ങൾ കാണുന്നത് പോലെ റിയൽ ലൈഫിലുള്ള അല്ലെങ്കിൽ ഒരു ശരിക്കും ഒരു ആക്ടിങ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന തരത്തിലാണ് 100% അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ. അതൊക്കെ ഇതിനു മുമ്പും പിന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ദാ വളരെ വളരെ കാര്യ ഗൗരവമായിട്ടുള്ള കാര്യങ്ങൾ തെളിവ് സഹിതം നിരത്തി പറയുന്ന ഒരു സംഭവങ്ങളും ലൈവും കാര്യങ്ങളൊക്കെ കണ്ടു. ശരിക്കും ഇതേപോലെയുള്ള ഒരു കാര്യം തുറന്നു പറയുന്ന ഒരു വ്യക്തിക്ക് പിന്നെ ജീവിക്കാൻ പറ്റാത്ത രീതിക്കൊക്കെ ആക്കി മാറ്റുന്ന തരത്തിലൊക്കെയാണ് ഈ ശരിക്കും ഇവരുടെ ഒരു ബേസിക് ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. അപ്പോൾ അഖിൽ മാരാർ എന്ന് പറയുന്ന ഒരു വ്യക്തി അപ്പോൾ ആ ഒരു ലൈവിൽ പറഞ്ഞ സ്ത്രീകളോടൊക്കെ പലതരത്തിലുള്ള ചൂഷണങ്ങൾക്ക് ഇരയാവുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്കൊന്നും അറിയുന്ന കേസല്ല, പക്ഷെ ബേസിക്കലി നമുക്ക് കുറച്ചൊക്കെ കോമൺ സെൻസോട് കൂടി ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ ഒരു പരിധി വരെ ഇതൊക്കെ ശരിയാണെന്ന് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടാവാം, പലർക്കും തോന്നിയിട്ടുണ്ടാവും, മേ ബി എനിക്കാണെങ്കിലും മേ ബി തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഒരു പരിപാടികളൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ സമൂഹത്തിൽ ശരിക്കും മലയാളികൾക്കിടയിൽ ഇങ്ങനെ ഒരു പരിപാടി എന്താണ് ശരിക്കും ഇപ്പോൾ ഒരു മാറ്റം കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ എന്ത് മെസ്സേജാണ് ഇവർ കൊടുക്കുന്നത്? ഇപ്പോൾ സീസൺ 5-ലൊക്കെ ആയിരുന്നെങ്കിൽ കുറേയധികം കാര്യങ്ങൾ മനസ്സിലാക്കാനും കുറേയധികം എന്താ പറയുക എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നൊരു ഐഡിയ കിട്ടുമായിരുന്നു. അതൊക്കെ കുറേ കണ്ടിരുന്നാൽ ഇപ്പോൾ അഖിൽ മാരാരെ പോലുള്ളവരൊക്കെ വളരെ വളരെ ഒരു കാര്യത്തെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ അത് വളരെ ഡീപ്പായിട്ട് അതിനെക്കുറിച്ച് പഠിച്ച് അതിനെക്കുറിച്ച് സംസാരിക്കുന്ന കുറേയധികം ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും റിയാസിനെയൊക്കെ ആർക്കും ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടെങ്കിലും പക്ഷേ റിയാസൊക്കെ പറയുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ വളരെയധികം ഫോക്കസ്ഡ് ആയിരുന്നു, കറക്റ്റായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. അപ്പം അതുപോലെയുള്ള ഒരാൾ പോലും ഈ ഒരു കൂട്ടത്തിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനത് അങ്ങനെയുള്ള ഒരു സംഭവം ഞാൻ കണ്ടിട്ടില്ല. അതായത് വെറുതെ കിടന്ന് ഒച്ച ഉണ്ടാക്കുക, ബഹളം ഉണ്ടാക്കുക, അടി ഉണ്ടാക്കുക, അങ്ങനത്തെ ആൾക്കാരാണ് ഈ ഒരു സംഭവത്തിൽ ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ദയവ് ചെയ്ത് നമ്മൾ മലയാളികൾ ശരിക്കും നമ്മൾ പറയും വളരെയധികം എന്താ പറയുക ബുദ്ധിയും ബോധവും വിവരവും ഒക്കെയുള്ള, അതിപ്പോൾ നമ്മുടെ നാട്ടിൽ എന്ത് കാര്യമാണ്, ഇപ്പോൾ രാഷ്ട്രീയമാണെങ്കിലും മതമാണെങ്കിലും മറ്റെന്താണെങ്കിലും നമ്മൾ വളരെയധികം വിവേകത്തോടു കൂടിയാണ് കൂടുതൽ കാര്യങ്ങളും ചിന്തിക്കാറും. ഇപ്പോൾ ഒരു നേതാവിനെ തിരഞ്ഞെടുക്കുന്നതൊക്കെയാണ് നമ്മൾ വളരെയധികം ആലോചിക്കും. അതാണ് മലയാളികളുടെ ഒരു ബേസിക് ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. അപ്പോൾ അത് വളരെ നല്ലൊരു ആറ്റിറ്റ്യൂഡുമാണ്. ഇതുവരെ എല്ലാവരും നല്ലൊരു സംഭവമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന സംഭവമാണ്. അപ്പം ദയവ് ചെയ്ത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങളാരും ഈ ഒരു സംഭവം വലിയ ആനക്കാര്യമാക്കി കാണുകയോ ഇതിൻ്റെ പുറകെ നടക്കുകയോ, ഇപ്പോൾ കുഞ്ഞു മക്കളാണെങ്കിലും ഇവൻ്റെ ഒന്നും പുറകെ നടന്നിട്ട് നിങ്ങൾക്കൊന്നും ഒന്നും കിട്ടാൻ പോകുന്നില്ല. അതിപ്പോൾ എന്താണെങ്കിലും ഇപ്പോൾ രാഷ്ട്രീയമാണെങ്കിലും മതമാണെങ്കിലും ഈ സിനിമാക്കാരുടെ ആണെങ്കിലും ഒരുത്തൻ്റെയും പുറകെ നടന്നിട്ട് ഈ പുറകെ നടക്കുന്നവന് ശരിക്കും നടക്കുക എന്നുള്ളതല്ലാണ്ട് വേറെ ഒന്നും കിട്ടാനില്ല. അപ്പോൾ ഇതുപോലത്തെ പരിപാടികളൊക്കെ കാണുന്നത്, ഇപ്പോൾ റോക്കി എന്ന് പറയുന്ന ഒരു വ്യക്തി സിജോനെ അവിടെ ഇട്ടിടിക്കുകയും അതിൽ ആ ഒരു പ്രശ്നം കൊണ്ട് റോക്കി പുറത്താവുകയും പുറത്ത് വന്നിട്ട് റോക്കീൻ്റെ ഡയലോഗൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ തോന്നുന്നു ഏതാണ്ട് ഓസ്കാർ മേടിച്ചിട്ട് ഡയലോഗ് അടിക്കുന്ന പോലെയാണ്. ഒരു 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 പാവം വ്യക്തിനെ, അല്ലെങ്കിൽ ഇപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് സിജോ തിരിച്ചടിക്കാത്തത് എന്നുള്ളതൊക്കെ കുറച്ചൊക്കെ ശരിക്കും അവിടെയുള്ള അവിടെ ആ ഒരു റൂൾസൊക്കെ മാനിച്ചുകൊണ്ടായിരിക്കാം. അപ്പൊ അതുപോലും ചെയ്യാതെ എന്നിട്ട് റോക്കീനെയൊക്കെ വിളിച്ചിരുത്തി ഇന്റർവ്യൂ എടുക്കുകയാണ്. അപ്പോൾ ഇന്റർവ്യൂ എടുക്കുന്നവർ എടുത്തോട്ടെ, പക്ഷെ അതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാടധികം നെഗറ്റീവ് ഇമ്പാക്റ്റ് കൊണ്ടുവരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതൊന്നും വേണ്ട, അല്ലെങ്കിൽ ചെയ്യരുതെന്നൊന്നും ഞാൻ പറയാൻ ആളല്ല. ഞാൻ പറയുന്നതിൻ്റെ ഒരു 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 എൻ്റെ കണ്ടന്റ് എന്താണെന്നുള്ളതും എൻ്റെ പോയിന്റ് എന്താണെന്നുള്ളതും നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതൊക്കെ ഒരുപാടധികം നെഗറ്റീവ് ഇമ്പാക്റ്റ് ഇപ്പോൾ നമ്മുടെ മക്കളിലാണെങ്കിലും എല്ലായിടത്തും അത് വളരെയധികം എഫക്റ്റ് ചെയ്യും. ഇപ്പോൾ കുറേ പേരോടൊക്കെ ചോദിക്കുമ്പോൾ റോക്കി ഭയങ്കര സംഭവമായിട്ട് കാണുന്നവരുണ്ട്. റോക്കി നല്ല ഭയങ്കര ഇടിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഓരോ ലക്കയല്ല. ഇപ്പോൾ സിജോ എന്ന് പറയുന്നത് റോക്കിനേക്കാൾ അത്യാവശ്യം തണ്ടും തടിയുള്ള ഒരു വ്യക്തിയാണ്. ഒറ്റ അടി കൊടുത്താൽ ചിലപ്പോൾ 4 കറക്കം കറങ്ങി താഴെ വീഴാനേ ഉള്ളൂ, എന്ത് ഇതാന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ഇപ്പോൾ പറയുകയാണെങ്കിൽ അവിടെ മറ്റേ നമ്മുടെ വേറൊരു ജിമ്മനുണ്ടല്ലോ, അപ്പോൾ പുള്ളീൻ്റെ കയ്യിൽ നിന്നൊക്കെ ഒന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ എണീറ്റ് നടക്കാന്നുള്ളതൊക്കെ തന്നെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ റോക്കിനെ സംബന്ധിച്ച് റോക്കി ഈ പറഞ്ഞ പോലെ തന്നെ ഇവരുടെയൊക്കെ ഈ ഒരു ഇതിൽ വന്ന് പെട്ടത്, അതായത് സീസൺ 6-ലായത് റോക്കിൻ്റെ ഭാഗ്യം എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ അഖിൽമാരാറിൻ്റെ ഒക്കെ അടുത്താണ് റോക്കി ഈ പക വേലയൊക്കെ കാണിച്ചിരുന്നെങ്കിൽ തിരിച്ച് നടന്ന് വീട്ടിൽ പോവാ മീൻസ് അതിനും സാധ്യതയില്ല, ചിലപ്പോൾ വീട്ടിൽ പോകാൻ തന്നെ സാധ്യതയില്ല എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക്. അപ്പോൾ എൻ്റെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സംഗതി വലിയ സംഭവമല്ല ഒരിക്കലും. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ചിന്തിക്കരുത്. അതിന് പകരം കുറേയൊക്കെ നമ്മൾ എന്താ പറയുക, നമ്മൾ മലയാളികളുടെ ആ ഒരു ക്വാളിറ്റി, നമ്മളെ ഒരു ബുദ്ധിബോധവും വിവരമൊക്കെയുള്ള ഒരാളെന്ന ആൾക്കാരെന്ന നിലയ്ക്കുള്ള ആ ഒരു ക്വാളിറ്റി എപ്പോഴും നമ്മൾ കാണിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അത് എൻ്റെ ഒരു അഭിപ്രായമാണ്. ആർക്കെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ശരിയാണ്, അല്ല അങ്ങനെയൊക്കെ പറഞ്ഞതൊക്കെ ഉള്ളതാണ്, ശരിക്കും ഇതിങ്ങനെയൊക്കെയാണല്ലോ, ഇതൊക്കെ ആവശ്യമുണ്ടോ, അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഇതിൻ്റെ അകത്തൊരു കമൻറ്റ് ഇട്ടോളൂ, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ പറയാൻ ആഗ്രഹം, അപ്പോൾ എനിക്കിപ്പോൾ ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോം ഉള്ളത് കൊണ്ട് ഞാൻ ധൈര്യമായിട്ട് പറയുന്നു. ചിലപ്പോൾ പലർക്കും ഇത് പറയാനൊക്കെ ആഗ്രഹം ഉണ്ടാകും, ചിലപ്പോൾ പറയാൻ എല്ലാവർക്കും സാധിച്ചോണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടോ ധൈര്യമായിട്ട്, ഒരുത്തനൊന്നും ചെയ്യാൻ പോകുന്നില്ല. കമൻറ്റ് ഇട്ടോ, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ധൈര്യമായിട്ട് പറയാം. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് എല്ലാവർക്കും എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പറയാം. അപ്പോൾ ആരും ആരെയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ധൈര്യമായിട്ട് പറയാം. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ സംഗതികൾ കുറച്ചും കൂടി സ്റ്റാൻഡേർഡ് ആകും. മോഹൻലാലിനെ പ്രത്യേകിച്ച് മോഹൻലാൽ ഒരുപാട് അവാർഡുകളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ മോഹൻലാലിനെ പോലുള്ളൊരു വ്യക്തി കുറച്ചും കൂടിയൊക്കെ എന്താ പറയുക, ഈ പൈസ എന്നുള്ള സംഗതി മാത്രം ഫോക്കസ് ചെയ്യാണ്ട് കുറച്ചും കൂടിയൊക്കെ ഒരു മാറ്റം വരുത്തുക ആറ്റിറ്റ്യൂഡിലൊക്കെ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ സംഗതികളിലൊക്കെ പോയി ഇൻവോൾവ് ആകുമ്പോൾ എന്താണ് എന്റെ ഒരു ഒരു എന്റെ പേരൊക്കെ എന്താവും, അല്ലെങ്കിൽ ഞാൻ ഇതിലൊക്കെ നിന്ന് വർത്തമാനം പറയുമ്പോൾ അത് നാളെ ഏത് രീതിക്കൊക്കെ വ്യാഖ്യാനിക്കപ്പെടാം, അല്ലെങ്കിൽ ഏത് രീതിക്കൊക്കെ മാറ്റങ്ങൾ വരാം എന്നുള്ള സംഭവങ്ങളൊക്കെ മനസ്സിലാക്കുക. വെറും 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 ഒരു വേസ്റ്റ് പീപ്പിൾസിന്റെ ഇടയിൽ കിടന്നുകൊണ്ട് ശരിക്കും അപ്പോൾ ആ ബിഗ് ബോസിലുള്ളവരൊക്കെ അങ്ങനെ അങ്ങനെ കാണാനാണ് എനിക്ക് താല്പര്യം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അകത്തുനിന്ന് ഒരു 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 യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കണ്ടന്റ് ഇതുവരെ ഞാനൊന്നും കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. ഈ ഒരു സീസണിൽ കേട്ടോ, ഈ ഒരു സീസണിലെ കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്. സീസൺ 6-ന്റെ കാര്യമാണ് പറയുന്നത്. ഇത്രയും മോശപ്പെട്ടൊരു സീസൺ ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് ഒരുവിധം എനിക്ക് തോന്നുന്നു എല്ലാവരുടെയും ഒരു അഭിപ്രായവും കൂടിയാണ്, എല്ലാവരും പറയുന്നൊരു കാര്യവും കൂടിയാണ്. ഞാൻ പറഞ്ഞതൊക്കെ ശരിയാണെങ്കിൽ നിങ്ങളൊന്ന് അംഗീകരിക്കുക കേട്ടോ, അതേപോലെ സപ്പോർട്ട് ചെയ്യുക.